സൗദി പ്രോ ലീഗ് ക്ലബ്ബായ അൽനാസർ എഫ് സിക്ക് കനത്ത പ്രഹരമായി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചുള്ള വാർത്ത പുറത്ത്. എ എഫ് സി ചാമ്പ്യൻ ലീഗിൽ ഇറാഖി ക്ലബ്ബായ അൽഷോട്ടയെ നേരിടാൻ ഒരുങ്ങുകയാണ് അൽനാസർ എഫ് സി. സെപ്റ്റംബർ പതിനാറിനാണ് അൽനാസർ എഫ് സിയും അൽഷോട്ടയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം. A F C Champions League പോരാട്ടത്തിൽ പോർച്ചുഗൽ ഇതിഹാസമായ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഉണ്ടാകില്ലെന്ന വാർത്തയാണ് ടീമിന് പ്രഹരമായിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ച അൽഷോട്ട എഫ് സിക്കെതിരെയാണ് എ എഫ് സി ചാമ്പ്യൻ ലീഗിൽ അൽനാസർ എഫ് സിയുടെ മത്സരം. റൗണ്ട് ഓഫ് തേർട്ടി ടുവിൽ എവേ പോരാട്ടത്തിനാണ് അൽ അലാമി ഇറങ്ങുക. വൈറൽ പനിയെ തുടർന്ന് അൽനാസർ എഫ് സി ടീമിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് വൈറസ് ബാധയേറ്റു. തൽഫലമായി അൽഷോട്ടയ്ക്കെതിരായ മത്സരത്തിൽ അൽ നാസറിന് വേണ്ടി മുപ്പത്തി ഒമ്പതുകാരൻ കളത്തിലിറങ്ങില്ല. സോഷ്യൽ മീഡിയ സൈറ്റായ എക്സിൽ അൽനാസർ എഫ് സിയുടെ പ്രസ്താവനയാണിത്. കിഴക്കൻ പടിഞ്ഞാറൻ ഗ്രൂപ്പുകളിലായി ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന Asian Champions League elite football പോരാട്ടം തിങ്കളാഴ്ച ആരംഭിക്കും. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഓരോ ടീമും എട്ട് എതിരാളികളായി മത്സരിക്കും. ഓരോ സോണിലെയും മികച്ച എട്ട് ടീമുകൾ പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറും. മാർച്ചിൽ രണ്ട് പാദങ്ങളിലായി പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾ അരങ്ങേറും. രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്ന സൗദി അറേബ്യയ്ക്ക് നവീകരിച്ച ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് പോരാട്ടത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. മത്സരത്തിന്റെ അവസാന ഘട്ടങ്ങൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് നാല് വരെ സൗദി അറേബ്യയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ അൽനാസർ എഫ് സി പതിഞ്ഞ തുടക്കത്തിലാണ്. സൗദി പ്രോ ലീഗിൽ നിലവിലെ അഞ്ച് പോയിന്റ് മാത്രമുള്ള ടീം ലീഗിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. അൽ ഇത്തിഹാദ്, അൽ ഹിലാൽ, അൽ എത്തിഫാദ് ടീമുകൾ കളിച്ച മൂന്ന് മത്സരത്തിലും ജയം നേടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ട്. സൗദി സൂപ്പർ ക്ലബ് ഫൈനലിൽ അൽ ഹിലാൽ എഫ് സിക്ക് മുന്നിൽ പരാജയപ്പെട്ട Al Nassr F C Saudi Pro ലീഗിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഒരു ജയം മാത്രമാണ് സ്വന്തമാക്കിയത്. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ സി ആർ സെവന്റെ അഭാവം അൽ നാസർ എഫ് സിക്ക് കനത്ത പ്രഹരമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഗോൾ നേടാതിരുന്നത്. അഞ്ച് മത്സരങ്ങളിലും നാല് ഗോളുകളും രണ്ട് അസിസ്റ്റും സി ആർ സെവൻ ഇതിനോടകം ഈ സീസണിൽ അൽനാസർ എഫ് സിക്ക് വേണ്ടി സ്വന്തമാക്കിയിരുന്നു. കരിയറിൽ തൊള്ളായിരം ഔദ്യോഗിക ഗോൾ എന്ന അപൂർവ നേട്ടവും സി ആർ സെവൻ സ്വന്തമാക്കി കഴിഞ്ഞു. ഫുട്ബോൾ താരങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള താരവും റൊണാൾഡോയാണ്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ്റി മുപ്പത്തൊമ്പത് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സും ഫേസ്ബുക്കിൽ നൂറ്റി എഴുപത് പോയിന്റ് അഞ്ച് ദശലക്ഷവും എക്സിൽ നൂറ്റി പതിമൂന്ന് ദശലക്ഷം പേരുമാണ് താരത്തെ പിന്തുടരുന്നത്. കളിക്കളത്തിലും പരസ്യങ്ങളിലൂടെയും മറ്റുമായി ലോകത്ത് ഏറ്റവുമധികം വരുമാനമുള്ള കായിക താരമാണ് ക്രിസ്റ്റ്യാനോ. ഒരു ദിവസത്തെ വരുമാനം അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയിലധികം വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.